സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ക്ഷേമനിധി പെൻഷനുകൾ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം ഓണത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്നു തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തതോടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു ഈ മാസം പതിനെട്ടോടുകൂടിയാണ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുന്നത് ഓണത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത് ഓണ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ തുക അനുവദിക്കും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ തുക അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചു കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പതിനൊന്നായിരത്തി കോടി രൂപ വായ്പ എടുക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത് ഇതിനു പുറമെ ജി എസ് ടി ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുപത്തി കേരളം ആവശ്യപ്പെട്ട് കഴിഞ്ഞു ഓണച്ചെലവുകൾ മറികടക്കുന്നതിന് പിന്നാലെ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉത്സവബത്ത മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ഈ തുക വിനിയോഗിക്കും നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടാണുള്ളത് പത്തൊൻപതിനായിരം കോടിയോളം രൂപ ഓണച്ചിലവുകൾക്ക് വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്കുകൾ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപയാണ് വേണ്ടിവരിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുനൂറ് രൂപ വീതം എത്തിച്ചേരും നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് ഓണക്കാലത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുക എൻ എസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കും നിർമ്മാണ തൊഴിലാളി മേഖലയിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ഇനത്തിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ആനുകൂല്യ വിതരണം വരുന്നയാഴ്ച മുതൽ ആരംഭിക്കുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷമടക്കം രൂപീകരിച്ച് ഫണ്ട് സമാഹരിക്കൽ നടപടി ആരംഭിച്ചു ഓണത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും മറ്റൊരറിയിപ്പ് ഉയർന്ന പെൻഷനായി സമർപ്പിച്ച ഹയർ ഓപ്ഷൻ അപേക്ഷകൾ നിരസിച്ച നടപടി നിയമപരമായി പുനഃപരിശോധിക്കണമെന്ന് ഹൈക്കോടതി എസ് ബി ഐ ഒ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന് കീഴിലെ സ്കൂളുകളിലെ അധ്യാപകർ നൽകിയ ഹർജി തീർപ്പാക്കിയാണ് രണ്ടു മാസത്തിനകം നടപടിക്ക് ജസ്റ്റിസ് കെ ബാബു ഉത്തരവിട്ടത് നിലവിൽ തൊഴിലുടമകൾ ആവശ്യമായ രേഖകൾ നൽകിയിട്ടില്ലെന്ന കാരണം പറഞ്ഞാണ് അധ്യാപകരുടെ അപേക്ഷ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ തള്ളിയത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതെ തുടർച്ചയായി അപേക്ഷകൾ നിരസിക്കുന്ന സമീപനമാണ് ഇ പി എഫ് സ്വീകരിക്കുന്നതെന്നും ഹർജിയിൽ ആരോപിക്കുന്നു യഥാർത്ഥ വേതനത്തിന് ആനുപാതികമായി അർഹമായ ഉയർന്ന പെൻഷൻ അനുവദിക്കാൻ ഉത്തരവാക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം അതേസമയം നിരസിച്ച അപേക്ഷകൾ പുനഃപരിശോധിക്കാനുള്ള മാർഗനിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ടെന്ന് ഇ പി എഫ് മൂലത്തിലൂടെ അറിയിച്ചു ഇപ്പോൾ ലഭ്യമായ വ്യവസ്ഥ പ്രകാരം ഹർജികളുടെ കേസുകൾ വീണ്ടും പരിഗണിക്കുമെന്നും വ്യക്തമാക്കി തുടർന്നാണ് പുനഃപരിശോധനയ്ക്ക് കോടതി നിർദ്ദേശിച്ചത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വരും ദിവസങ്ങളിലെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക